ഒരു കളരിയിൽ അഭ്യസനത്തിലാണ് നാം ഓരോരുത്തരും. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് തന്നെ ഒരു പോരാട്ടമാണ്. പൈശാചിക മണ്ഡലത്തോട് ആമീൻ പോരാടി നിൽക്കുന്നവനായിരിക്കണം ആത്മീകൻ. ആത്മീകന് എന്നും പോരാട്ടമുണ്ട്. ജീവിതത്തിൽ പോരാട്ടങ്ങളില്ലെങ്കിൽ ഓർത്തുകൊള്ളണം, ദൈവത്തിൻ്റെ സാന്നിധ്യം നിൻ്റെ കൂടെയില്ല. ഇന്ന് പകൽ ദൈവാത്മാവിന് പറയാനുള്ളത് ആമീൻ ഹല്ലേലൂയ, ദൈവമക്കൾക്ക് എന്നും ചില പ്രതിസന്ധികളും പ്രയാസങ്ങളും പോരാട്ടങ്ങളും. നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടുമാണ് എന്ന് വളരെ വ്യക്തമായി ആമീൻ നമ്മെ പഠിപ്പിക്കുമ്പോൾ ഈ പോരാട്ടത്തിൽ നാം ഓരോരുത്തരും ജയിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം ആഗ്രഹിക്കുന്ന ദൈവമക്കളുടെ ജയം മാത്രമാണ്. ഇന്ന് പകൽ ആ പോരാട്ടത്തിൽ ഞാൻ ജയിക്കുമെന്ന് ഉറപ്പോടെ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ ആമീൻ ദൈവം നമുക്ക് കൃപ തന്നുകൊണ്ടിരിക്കുകയാണ് ഹല്ലേലൂയ. അപ്പോൾ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളും എടുത്തു പഠിച്ചാൽ ഓരോ വ്യക്തികളുടെയും ജീവിതത്തെ ചില കാര്യങ്ങളിലൂടെ, ചില സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ ദൈവം ചിലത് പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് നാം വായിച്ച 144-ാം സങ്കീർത്തനം. 144-ൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, ഞാൻ എൻ്റെ കരങ്ങളെ നിൻ്റെ കരത്തിൽ തരുമ്പോൾ എൻ്റെ കരത്തിന് നീ യുദ്ധ അഭ്യാസം വരുത്തുന്നു. എൻ്റെ കരങ്ങളെ യുദ്ധത്തിനായും എൻ്റെ വിരലുകളെ പോരിനായും എന്ന് പറഞ്ഞാൽ ദൈവമക്കളെ, ദൈവദാസന്മാരെ, നിൻ്റെ കരമുയർത്തിയാൽ അത്ഭുതം സംഭവിക്കും. നിന്റെ കരം ഉയർന്നിരിക്കുന്നിടത്തോളം കാലം ജയം നിന്റെ കൂടെയാണ്. നീ ചൂണ്ടുന്നിടത്ത് ദൈവശക്തി വ്യാപരിക്കും. നീ ഏത് വിഷയത്തെ ചൂണ്ടി സംസാരിക്കുന്നോ, നീ ഏത് വിഷയത്തെ ചൂണ്ടി പ്രാർത്ഥിക്കുന്നോ, അവിടെ ദൈവത്തിൻ്റെ ശക്തിയുള്ള കരമിറങ്ങുമെന്ന് പറഞ്ഞാൽ എത്ര പേർ ആമേൻ പറഞ്ഞേറ്റെടുക്കും? ഹല്ലേലൂയ. ഇന്ന് പകൽ എങ്ങനെ അത് സംഭവിക്കുന്നെന്ന് ചോദിച്ചാൽ ആമേൻ, ദൈവത്തിൻ്റെ മക്കളെ എല്ലാവരെയും ഒരു ആയുധങ്ങളായി ദൈവത്തിൻ്റെ കരത്തിൽ ഇണങ്ങിയ ആയുധമാക്കി ദൈവം തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ഞാൻ ദൈവത്തിൻ്റെ ഒരു ആയുധമാണെന്ന് എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ട്? ഞാൻ ദൈവത്തിൻ്റെ കരങ്ങളിലെ മൂർച്ചയുള്ള ഒരായുധമാണ്. ആമീൻ. മൂർച്ച കുറഞ്ഞെന്ന് എപ്പോഴെങ്കിലും തോന്നുന്നെങ്കിൽ നീ മുറിയടച്ച് വാതിലടച്ച് നീ മുറിക്കകത്ത് കയറി ആമീൻ മൂർച്ച വരുത്താൻ കഴിയുന്ന ഒരുവനുണ്ട്, അവൻ്റെ കരത്തിലേക്ക് കൊടുക്ക്. ആമീൻ. സമസ്ത മേഖലകളിലും മൂർച്ച വരുത്തുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം നിൻ്റെ മേൽ ഇറങ്ങി നിന്നെ മൂർച്ചയുള്ള ആമീൻ ഹല്ലേലൂയ ഒരു ആമീൻ ആയുധമാക്കി പുറത്തു കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ ആമീൻ ആമീൻ പറഞ്ഞ് ഏറ്റെടുക്കുന്നവർക്കായി സ്തോത്രം. ആമീൻ. ആയുധം രൂപപ്പെടുന്നത് കൊല്ലന്റെ ആലയിലാണ്.
കൊല്ലൻ്റെ ആലയിൽ ഒരു ഇരുമ്പ് കഷ്ണം കൊടുത്തു കഴിഞ്ഞാൽ അതിനെ ഇങ്ങനെ തീച്ചൂളയ്ക്കകത്തിട്ട് അതിനെ ചൂടാക്കി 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 കൊണ്ടുവരുമ്പോൾ അതിൻ്റെ കളറ് മാറും, അതിൻ്റെ ഭാവം മാറും. അതുപോലെ ഒരു ഭക്തൻ, ആമീൻ, ഭക്തനെ ദൈവം ആമീൻ ചിലതിലൂടെ കടത്തിവിടുമ്പോൾ അവൻ്റെ രൂപം മാറും, അവൻ്റെ ഭാവം മാറും, അവൻ്റെ ചിന്താഗതി മാറും, അവൻ്റെ നടപ്പ് മാറും, അവൻ്റെ സ്തോത്രം മാറും, അവൻ്റെ ആരാധന മാറിയിട്ടുണ്ട്, ഇനിയും മാറും. അങ്ങനെ ഈ തീച്ചൂളയ്ക്കകത്ത് ആമീൻ ചുവന്ന് തുടുത്തിരിക്കുന്ന അതിലേക്ക്, ആ ഇരുമ്പ് കഷ്ണത്തിലേക്ക് കൊല്ലൻ എന്ത് ചെയ്യുമെന്ന് അറിയാമോ? കൊല്ലൻ എന്ത് ചെയ്യുമെന്നറിയാമോ? ആമീൻ, ഒരു ചുറ്റിക എടുത്തേക്ക് അതിനകത്ത് ആഞ്ഞടിക്കും, ആഞ്ഞടിക്കും. ആമേൻ. അതിന് ജീവനുണ്ടായിരുന്നെങ്കിൽ അതൊരു ചോദ്യം ചോദിക്കും, എന്നെ എന്തിനാ ഇങ്ങനെ തീച്ചൂളയ്ക്കകത്ത് വെച്ച് ഇത്രയും ചൂടാക്കുന്നത്? എന്നെ എന്തിനാ ഇത്രയും അടിക്കുന്നത്? ആമേൻ, ഹല്ലേലൂയ. കൊല്ലന് പറയാൻ കഴിയുന്ന, കൊല്ലൻ പറയുന്നൊരു മറുപടി ഇങ്ങനെയാ, ആമേൻ, നിന്നെ ഈ ചൂളയ്ക്കകത്ത് എത്രയും സമയം വെക്കുന്നു, എത്രയും സമയം നീ അതിനകത്തിരിക്കുന്നു, എൻ്റെ അകത്തൊരു പദ്ധതിയുണ്ട്, ആ പദ്ധതിയിലൂടെ നീ പുറത്തു വരണം. ആമേൻ, നിന്നെ രൂപപ്പെടുത്താനായി അടി. ഇന്ന് പകൽ ഏതെങ്കിലും പ്രതിസന്ധികൾ, ഏതെങ്കിലും പ്രയാസങ്ങളിലൂടെ, ഏതെങ്കിലും രോഗത്തിലൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരെന്നെ ശ്രദ്ധിക്കുന്നെങ്കിൽ അവരോട് ദൈവാത്മാവിന് പറയാനുള്ളത്, ആമേൻ, നിന്നെ ആമേൻ ഈ ആമേൻ ദൈവം രൂപപ്പെടുത്താൻ, നിന്നിലൂടെ ദൈവത്തിൻ്റെ പദ്ധതി പുറത്തു വരാനാ നിന്നെ ചൂളയ്ക്കകത്താക്കിയത്. ദൈവം അറിയാതെയല്ലല്ലോ, അല്ല കേട്ടോ, ഈ പ്രതിസന്ധി ദൈവം അറിഞ്ഞിട്ടാ. ആമേൻ, അതങ്ങനെ ആകെ വിഷമിച്ചിരിക്കുമ്പോഴാ നിറകന്തലയ്ക്ക് അടികൊള്ളുന്നത് പോലെ ചില അടി നിന്റെ ജീവിതത്തിൽ വരുന്നത്. എങ്കിൽ നീ ഉറപ്പോടെ ആമീൻ പറഞ്ഞേറ്റെടുത്തു. നിന്റെ ജീവിതത്തിന് അവൻ രൂപം വരുത്തിക്കൊണ്ടിരിക്കുകയാ, മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞ നാളുകളിൽ നീ ശുശ്രൂഷിച്ച ശുശ്രൂഷയല്ല ഇനി നീ ശുശ്രൂഷിക്കാൻ പോകുന്നത്. കഴിഞ്ഞ നാളുകളിൽ നിന്റെ വായിൽ നിന്ന് വാക്കുന്ന വാക്കുകളല്ല ഇനി വരുന്നത്, അഭിഷേകത്തിന്റെ വാക്കുകളായിരിക്കും, ദൈവശക്തി നിറഞ്ഞ വാക്കുകളായിരിക്കും. ഹല്ലേലൂയ. കഷ്ടതയുടെ തീച്ചൂളയിലൂടെ ദൈവം നമ്മെ ചിലപ്പോഴൊക്കെ കടത്തിവിടാറുണ്ട്. പ്രശ്നങ്ങളിലൂടെ കടത്തിവിടും, പ്രതിസന്ധികളിലൂടെ കടത്തിവിടും. അത് എന്തിനാണെന്നറിയാമോ? നിന്നെ തകർത്ത് കളയാനല്ല, നിന്നെ മുടിച്ചു കളയാനല്ല, നിന്നെ ഇല്ലായ്മ ചെയ്യാനല്ല, നിന്നെ ആമീൻ ഒരു യുദ്ധത്തിന് പോരാളിയാക്കി മാറ്റാൻ, ആമീൻ നിന്നെ ഉറപ്പുള്ളവനാക്കി മാറ്റാൻ, നിന്നെ ബലമുള്ളവനായി ബലമുള്ളവനാക്കി മാറ്റാനാ ഇന്ന് പകൽ ആമീൻ ഏതെങ്കിലും വിഷയം നിന്നെ ഭാരപ്പെടുത്തുന്നെങ്കിൽ, ഏതെങ്കിലും വിഷയം നിന്റെ കണ്ണുകൾ നിറയുന്നെങ്കിൽ, ഏതെങ്കിലും വിഷയം നിന്റെ ഉറക്കത്തെ കെടുത്തിക്കളയുന്നെങ്കിൽ നീ ഉറപ്പോടെ വിശ്വസിച്ചോ, ദൈവം തൻ്റെ തീച്ചൂളയ്ക്കകത്തുകൂടെ നിന്നെ കടത്തിവിട്ടുകൊണ്ടിരിക്കുകയാണ്. തളർന്നു പോകണ്ട, ഭാരപ്പെട്ടു പോകണ്ട, വിഷമിച്ചു പോകണ്ട. നിന്നെ കാണുന്ന ഒരുവനുണ്ട്. അവൻ്റെ വഴി ആമീൻ വെള്ളത്തിലുണ്ട്. ദൈവത്തിൻ്റെ വഴി വെള്ളത്തിലുണ്ട്, ദൈവത്തിൻ്റെ വഴി കാറ്റിലുണ്ട്, ദൈവത്തിൻ്റെ വഴി തീക്കകത്തുണ്ട്, ദൈവത്തിൻ്റെ വഴി അടഞ്ഞ മുറിക്കകത്തുമുണ്ട്, ദൈവത്തിൻ്റെ വഴി കാരാഗ്രഹത്തിലുമുണ്ട്.
Hallelujah, hallelujah, hallelujah. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, ആമീൻ ഹല്ലേലൂയ, ദൈവാത്മാവിന് പറയാനുള്ളത്, ആമീൻ, ഇന്ന് പകൽ കാരാഗ്രഹത്തിലായെങ്കിൽ, നിന്നെ ചിലത് ആമീൻ സമാധി പോലെ വെച്ചെങ്കിൽ, നിന്നെ എവിടെയെങ്കിലും ഒതുക്കി വെച്ചെന്ന് തോന്നുന്നെങ്കിൽ അത് ദൈവം അറിയാതെയല്ലെന്നാ പറഞ്ഞത്. ആമീൻ ഹല്ലേലൂയ. കാരാഗ്രഹം പോലെ, ജയില് പോലെ, ആമീൻ ചുറ്റും അനങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിൽ ആയിരിക്കുന്നവരുണ്ടെങ്കിൽ അവരോട് ദൈവാത്മാവിന് പറയാനുള്ളൊരു ദൂത് ഇങ്ങനെയാ, ആമീൻ, കാരാഗ്രഹത്തിൽ എന്നും നിന്നെ കിടക്കാൻ എൻ്റെ ദൈവം അനുവദിക്കുക ഇല്ലവേ ഇല്ല. അപ്പോസ്തല പ്രവൃത്തി 12-ാം അധ്യായം 4-ാമത്തെ വാക്യം മുതൽ നാം വായിക്കുമ്പോൾ അവിടെ ആമീൻ അപ്പോസ്തലനും ആമീൻ പത്രോസും ഒക്കെ ജയിലിലായൊരു കഥ നമുക്കറിയാം, ഒരു ചരിത്രം. ആമേൻ. അതിൻ്റെ 12-ാം അധ്യായം 5-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, ചുരുക്കി പറയട്ടെ, ഹല്ലേലൂയ, 5-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ കാരാഗ്രഹത്തിൽ കിടന്ന പത്രോസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നൊരു ദൈവസഭ. ഹല്ലേലൂയ. ദൈവസഭയെ, ഒരു കൂട്ടത്തെ ദൈവം ആമീൻ ഹല്ലേലൂയ അഭ്യസിപ്പിക്കുകയാണ്. ഒന്നാമത്തെ പ്രവൃത്തി, സഭയെ, ഒരു കൂട്ടത്തെ ദൈവം അഭ്യസിപ്പിക്കുന്നു, പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നു. എങ്ങനെ പ്രാർത്ഥിക്കണം, എന്ത് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. അവിടെ നാം വായിക്കുന്നത് ആമീൻ ദൂതനിറങ്ങി വാതിൽ തുറന്നു. ഇന്ന് പകൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവദാസന്മാരോടായി ദൈവത്തിൻ്റെ ആലോചന അറിയിക്കുന്നത്, ആമീൻ, നീ മറ്റുള്ളവർക്ക് വേണ്ടി ആമീൻ ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിനക്ക് വേണ്ടി വഴി തുറന്നില്ലെന്ന് ഓർത്ത് നീ ഭാരപ്പെടല്ലേ. നിനക്ക് വേണ്ടി വഴി തുറക്കുന്ന ആമീൻ ഒരു ദൂതനിറങ്ങും. ഇന്ന് പകൽ നീ അനുഭവപ്പെടുന്ന വിഷയം ഏതുമായിക്കൊള്ളട്ടെ, അവിടെ ദൂതനിറങ്ങി നിന്നെ പുറത്തു കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ, ഓ ശമനഘടകദുരഭവ ശംധാരുകൾ ഖനാദന, ആമീൻ, നിനക്ക് വേണ്ടി ദൂതനിറങ്ങുന്ന പകല, ദൂതനിറങ്ങി നിനക്ക് വേണ്ടി അത്ഭുതം തുറക്കും. അടഞ്ഞു കിടക്കുന്ന വാതിൽ നോക്കി കരയാനല്ല നിന്നെ വിളിച്ചത്. അടഞ്ഞു കിടക്കുന്ന വാതിലിന്റെ മുമ്പിൽ നിന്ന് നീ യേശുവിന്റെ നാമത്തിൽ പ്രഖ്യാപിക്ക്, നിനക്ക് വേണ്ടി വാതിൽ തുറക്കും. ആമേൻ, ഹല്ലേലൂയ. ആരും അറിഞ്ഞില്ല. ദൈവജനത്തിനു വേണ്ടി ദൈവം ഒരുക്കുന്ന വഴി ആരും അറിയില്ല കേട്ടോ. ആർക്കും അറിയാതെ ദൈവത്തിൻ്റെ പ്രവൃത്തി. പക്ഷെ നീ അറിയും, പ്രാർത്ഥിക്കുന്ന നീ അറിയും. പ്രാർത്ഥിക്കുന്ന നിന്നെ അറിയിച്ചിട്ട് ദൈവം ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തുകയുള്ളൂ. ദേശത്ത് നമ്മെ ഓരോരുത്തരെയും കാവൽക്കാരാക്കി നിർത്തിയിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? ദേശത്ത് ദൈവത്തിൻ്റെ സന്ദർശനം വരുമ്പോൾ, ദേശത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുമ്പോൾ നീ അറിയാതെ ആ ദേശത്ത് എൻ്റെ ദൈവം ഒന്നും ചെയ്യുക ഇല്ലവേ ഇല്ല.
കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവിടെ ദൂതൻ വന്നിട്ട്, ആമേൻ, ആ കൊട്ടാരത്തിലെ ആളുകൾ വന്നിട്ട് പറഞ്ഞു, ഇവിടെ ജയിലിൽ കിടന്ന ആ അപ്പോസ്തലന്മാരില്ലേ, അവിടെ സഭയിൽ ഉപദേശിക്കുന്നു, പ്രസംഗിക്കുന്നെന്ന്. വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ? ഇല്ല അല്ലേ? ആമീൻ, ഹല്ലേലൂയ. ഇതാ ദൈവത്തിൻ്റെ പ്രവൃത്തി. ദൈവം ഒരുവന് വേണ്ടി ഒരു വാതിൽ തുറന്നാലുണ്ടല്ലോ, ആർക്കും അടയ്ക്കാൻ കഴിയാത്തൊരു വാതിൽ തുറന്ന് ആമീൻ മറ്റൊരു തലത്തിലേക്ക് ആത്മാവ് നടത്തുന്ന ഒരു വലിയ ദൈവപ്രവർത്തിക്കായി ഇന്ന് പകൽ ഒരിക്കൽ കൂടെ ദൈവത്തിന് നന്ദി പറയാം. ഹല്ലേലൂയ, സ്തോത്രം. ഒന്നാമത്തെ ഘട്ടം അഭ്യസനം ദൈവസഭയ്ക്ക്. രണ്ടാമത്തെ ഭാഗം നാം വായിക്കുമ്പോൾ ആമേൻ, അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായം അതിൻ്റെ 25-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ പൗലോസും ശീലാസും കാരാഗ്രഹത്തിലായി. എന്താ കാരണം? ഒറ്റ കാരണമേ ഉള്ളൂ. ആമേൻ, ദൂത് പറഞ്ഞുകൊണ്ടിരുന്ന വെളിച്ചപ്പാടത്തിയെ ശാസിച്ചു, വരുമാനം നിന്നു, അവനെ പിടിച്ചകത്തിട്ടു. നമുക്കറിയാം, ഹല്ലേലൂയ, അവരുടെ കാല് ആമത്തിൽ, കയ്യും കാലും ആമത്തിലിട്ട് പൂട്ടിയെന്നാ പറഞ്ഞെന്ന്. കയ്യും കാലും ആമത്തില, പക്ഷെ നാവിനെ ബന്ധിക്കാൻ. ഓ ഷഖാബാബാബാബാ, പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലേ, നിനക്ക് സാഹചര്യങ്ങൾ വിപരീതമാക്കി നിന്നെ ഒതുക്കാൻ ശ്രമിച്ചേക്കാം, നീ ഒരുപക്ഷെ ഒതുങ്ങിപ്പോയേക്കാം. എന്നാൽ നിന്റെ നാവിനെ ബന്ധിക്കാൻ, നിന്റെ പ്രാർത്ഥനയെ ബന്ധിക്കാൻ, ഓ ജീസസ്, നിന്റെ പ്രാർത്ഥനയെ ബന്ധിക്കാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല, ഒരു ശക്തിക്കും കഴിയുകയില്ല. ഹെരോദാവേ, നിന്റെ ചങ്ങലയ്ക്കോ നിന്റെ കാരാഗ്രഹത്തിനോ ആമീൻ നീ ഒരുക്കിയ പദ്ധതികൾക്കോ ആമീൻ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ തടയാൻ, പ്രാർത്ഥിക്കുന്നവരുടെ ആമീൻ പ്രവൃത്തിയെ തടയാൻ കഴിയുക ഇല്ലവേ ഇല്ല. ഓ അന്തിമ വിജയം ആമീൻ പ്രാർത്ഥിക്കുന്നവൻ്റേതാ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമീൻ. രണ്ടാമത്തെ വിഷയം, ആമീൻ, ദൈവസഭ അവിടെ പ്രാർത്ഥിച്ചതായി രേഖപ്പെടുത്തിയിട്ടില്ല. ആമീൻ, എന്നെ നിങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയാ. എന്തിനാ ആമീൻ അവിടെ അവരെ അകത്താക്കിയെന്നറിയാമോ? അവരെ രക്ഷിക്കാനല്ല, അവരകത്തായെങ്കിലേ ഒരു കാരാഗ്രഹ പ്രമാണി പുറത്തു വരികയുള്ളൂ. ഓ ഹല്ലേലൂയ. എത്ര പേർക്ക് ദൂത് മനസ്സിലായി? ആമീൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നീ കാരാഗ്രഹത്തിലായെങ്കിലേ പൗലോസേ ആമീൻ ഒരു കാരാഗ്രഹ പ്രമാണി യേശുവിനെ അറിയുകയുള്ളൂ. സാധാരണ ഒരു ഉപദേശിക്ക് അത്രയും ഉന്നതമായ കൊട്ടാരത്തിൽ ചെന്ന് ആമീൻ പ്രമാണിയോട് ദൂത് പറയാൻ, അവനോടൊരു വാക്ക് മിണ്ടാൻ അധികാരമില്ലാതിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പദ്ധതി നോക്കിക്കേ, അവനെ ആമീൻ കാരാഗ്രഹത്തിലാക്കി, പൗലോസിനെ കാരാഗ്രഹത്തിലാക്കി, ശീലാസിനെ ആക്കിയിട്ട് അതേ അവിടെ നിന്നുകൊണ്ട് ഓ ദൈവത്തിൻ്റെ പ്രവൃത്തി, ദൈവത്തിൻ്റെ പദ്ധതിയെ തടയാൻ ആമീൻ ഈ ലോകം മുഴുവൻ ശ്രമിച്ചാലും, ഈ ലോകം മുഴുവൻ എഴുന്നേറ്റാലും, ഈ ലോകത്തെ സകല ആരാധനകളും ആമീൻ വെളിപ്പാടുകളും വെളിച്ചപ്പാടുകളും എല്ലാം എഴുന്നേറ്റാലും അതിനെ തടയാൻ ഒരു ശക്തിക്കും കഴിയുകയില്ലവേ ഇല്ല. ആമീൻ. കാരണം പ്രാർത്ഥിക്കുന്നവൻ സ്വർഗവുമായിട്ടാ ഒരു ബന്ധം.
ഹല്ലേലൂയ. എന്തിനാ രണ്ടാമത്തെ കാര്യം? ആദ്യത്തെ സംഭവം, ആദ്യത്തെ പടി, ആദ്യത്തെ ഘട്ടം സഭയെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നു. രണ്ടാമത്തെ ഘട്ടം ആമീൻ വ്യക്തികളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. എന്തിനാണെന്നറിയാമോ? നമ്മിലൂടെ നാം ഓരോരുത്തരുമായിരിക്കുന്നെന്ന് വിചാരിക്കുക. നമ്മിലൂടെ ഈ സഭ പുറത്തു വരണം, ജനം വിടുവിക്കപ്പെടണം. ഇന്ന് പകൽ ആമീൻ ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുമ്പോൾ ആമീൻ എത്ര പേർക്ക് സന്തോഷത്തോടെ സമാധാനത്തോടെ പറയാൻ കഴിയും, ഞാൻ കഷ്ടത്തിലായത് ഗുണമായി, ഗുണമായി, എനിക്ക് രോഗം വന്നത് ഗുണമായി, ആമീൻ എനിക്ക് പ്രതിസന്ധി വന്നത് ഗുണമായി. ഒരു കാര്യം കൂടെ ഞാൻ കേറ്റി പറയുകയാ, നിന്റെ ജീവിതത്തിൽ നീ അനുഭവിക്കുന്ന പ്രതിസന്ധിയില്ലേ, അത് പ്രമോഷനായി മാറാൻ പോകുകയാ. പ്രതിസന്ധി പ്രമോഷനായി മാറാൻ പോകുകയാ. ഓ, വിശ്വസിക്കാമെങ്കിൽ ആമീൻ പറഞ്ഞേറ്റെടുത്തോ. നീ ഇന്ന് ആമീൻ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധി നിന്റെ ജീവിതത്തിൽ ഒരു പ്രമോഷനായി മാറും. ഹല്ലേലൂയ. അത് തലമുറകളിൽ വെളിപ്പെടും. പ്രാർത്ഥിക്കുന്ന ദൈവപൈതലിനോട്, പ്രാർത്ഥിക്കുന്ന ദൈവജനത്തോട് ഒരു ദൂതുകൂടെ കൈമാറിയിട്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാ. ആമീൻ. നീ പ്രാർത്ഥിക്കുന്ന വിഷയം ആമീൻ എത്ര കിലോമീറ്ററുകൾക്കപ്പുറത്താണെങ്കിലും ഏത് രാജ്യങ്ങൾക്കപ്പുറത്താണെങ്കിലും ഇന്ന് പകൽ നീ പ്രാർത്ഥിക്കാൻ തയ്യാറായപ്പോൾ, ഇന്ന് പകൽ നീ ദൈവത്തിന് വേണ്ടി സമയം കൊടുക്കാൻ തയ്യാറായപ്പോൾ അവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ കരം അവിടെ ഇറങ്ങുകയാ. ഓ, തലമുറകളെ ഓർത്ത് ഭാരത്തോടെ ഇരിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് ഈ ദൂത് അവർക്കുള്ളതാ. അവരുടെ മേൽ ആ തലമുറ ആമീൻ നഷ്ടമായി പോകയില്ല. തലമുറയെ കണ്ട ഒരു ദൈവം അബ്രഹാമിലൂടെ അനുഗ്രഹം തലമുറയിലേക്ക് ഒഴുക്കിയ ഒരു ദൈവത്തെയാണ് ഞാനും നിങ്ങളും സേവിക്കുന്നത്. അതുകൊണ്ട് ആമീൻ നിന്റെ മേൽ പകർന്നിരിക്കുന്ന അനുഗ്രഹത്തിൻ്റെ ആ വലിയ നദി നിന്റെ തലമുറയിലേക്ക് ഒഴുകും. അതിനെ തടയാൻ ഒരു ഹെരോദാവിനോ ഒരു ഭരണകർത്താക്കൾക്കോ ഒരു പഞ്ചായത്ത് മെമ്പർക്കോ കഴിയില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുക ഞാൻ ഇന്ന് പകൽ നമ്മുടെ കരത്തെ യുദ്ധത്തിനായും നമ്മുടെ വിരലുകളെ പോരിനായും എന്ന് പറഞ്ഞാൽ നീ ചൂണ്ടിയാൽ സംഭവിക്കും കേട്ടോ, നീ പറഞ്ഞാൽ സംഭവിക്കും. നിന്റെ കണ്ണുകളിൽ ദൈവശക്തി വ്യാപരിക്കുന്നുണ്ട്, നിന്റെ നാവിൽ ദൈവശക്തി വ്യാപരിക്കുന്നുണ്ട്, നിന്റെ ചെവിയിൽ ആ ദൈവശക്തിയുണ്ട്, നിന്റെ അകത്താ ദൈവശക്തിയുണ്ട്, നിന്റെ കരങ്ങളെ ആമീൻ കരങ്ങളിലൂടെ ദൈവത്തിൻ്റെ കരമായി ഇവിടെ പ്രവർത്തിക്കും. നിന്റെ കാലുകളിൽ ആ ദൈവശക്തിയുണ്ട്. നീ കാലുകുത്തുന്നിടത്തുനിന്ന് അന്ധകാര ശക്തികൾ ഓടിമാറി നിനക്കുള്ള വഴി തുറക്കുമെന്ന് പറഞ്ഞ 2000 ആമീൻ മീറ്റർ താഴത്തിൽ വഴിയുണ്ടെന്ന് ആരും അറിഞ്ഞില്ല. പക്ഷേ അറിഞ്ഞ ഒരുവൻ ആമീൻ വെളിപ്പെടുത്തി കൊടുത്ത ഒരുവനോടാ നിനക്ക് ബന്ധം. ഇന്ന് പകൽ വഴിയില്ലെന്നോർത്ത് വാതിലടഞ്ഞു കിടക്കുന്നോർത്ത് ഭാരപ്പെടല്ലേ, നിനക്ക് വേണ്ടി ആമീൻ ദൂതനിറങ്ങും.
ആമീൻ. ഒന്നാം ഘട്ടത്തിൽ ദൂതനിറങ്ങിൽ, രണ്ടാമത്തെ ഘട്ടത്തിൽ അതുകൂടെ പറയട്ടെ, അവൻ വാതിൽ സ്വയമേ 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 സ്വയമേ, ഹല്ലേലൂയ, നിനക്ക് വേണ്ടി വഴി ഇന്ന് പകൽ ആമീൻ വാതിൽ തലമുറകൾക്ക് വേണ്ടി, അവൻ ജീവിതത്തിന് വേണ്ടി, ശുശ്രൂഷകൾക്ക് വേണ്ടി വഴി എൻ്റെ ദൈവം സ്വതവേ സ്വതവേ തുറക്കുകയാണ്. ഹല്ലേലൂയ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.